Shirur ദൗത്യത്തിൽ ആ ദൗത്യത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ആ ദൗത്യത്തിലേക്ക് ഒരുപാട് പേർ ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ഈശ്വർ മാൽപ്പയുടെ ഒരു പ്രതികരണം കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ആ പ്രതികരണം കേൾക്കാം.
ഹലോ,
இல்லை சார் நம்ம கூப்பிடு என்ன പറഞ്ഞാ കാലിൽ ഇവിടെ നിന്ന് നമുക്ക് ഒരു പെർമിഷൻ ഇല്ല.
വിഷ്വൽ കിട്ടുന്നില്ലേ? വിഷ്വൽ കിട്ടുന്നില്ലേ? ഈശ്വർ മാൽപ്പയുടെ വിഷ്വൽ കാണുന്നില്ലേ?
ഇപ്പൊ ഇവിടെ നമുക്ക് ഇർ വന്നിട്ട് ഇപ്പൊ പെർമിഷൻ കിട്ടി.
ശരിയല്ല, മൈക്കൂടി എടുക്കാം,
ഇപ്പൊ 2 നാൾ ഇന്ന് പിന്നെ നാളെ നാട് 2 നാൾ 3 നാൾക്ക് നമ്മളിവിടെ തേടും എന്നുണ്ടെങ്കിൽ അവിടെ കീഴെ അർജുനു പിന്നെ ലോകേഷ് ജഗന്നാഥ് 3 നാൾ ഇവിടെ കടിച്ചില്ല.
മൈക്കൂടി എടുക്കാം, മൈക്കൂടി എടുക്കാം.
അവരുടെ ഒരു ശരീരം കീഴെ ഉണ്ട്. പിന്നെ അവിടെ ഒരു ഗാഡിയുണ്ട്. ആ ഗാഡിന്റെ ഉള്ളൊരു അർജുനു ഉണ്ടെങ്കിൽ എടുത്തിട്ട് അവർ കേരളക്ക് പിന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരു നമ്മൾ എടുത്തു കൊടുക്കുന്ന നമ്മൾ 5-6 ഡയ്യറുണ്ട്. എല്ലാം കീഴെ പോയിട്ട് നോക്കിയിട്ട് ഞങ്ങൾ എന്താ ഉണ്ട് പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചൊല്ലും. ഇപ്പൊ ഇന്ന് ഒരാൾ വന്ന് ഈ പെർമിഷനിൽ കറക്റ്റായി കിട്ടില്ല. അതിന് ഞങ്ങൾ 4 പ്രാവശ്യം ഇവിടെ വന്നിട്ട് വാപ്പസ് പോയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ സാർ ഇപ്പൊ ആക്കി നാളെ കാലിലെ പിന്നെ 4 ഡ്രൈവർ എക്സ്ട്രാ വരും. ഒരു 5 ഡ്രൈവർ കീഴെ പോകും.
നിങ്ങളിപ്പം തന്നെ ഇറങ്ങാൻ.
അതേസമയം ഷിരൂർ ദൗത്യത്തിൽ കേരളത്തെ പഴിച്ചുകൊണ്ട് കർണാടക രംഗത്ത് വരികയാണ്. ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിക്കണമെന്ന ആവശ്യം കേരളം പരിഗണിച്ചില്ല എന്ന് കാർവാർ MLA Satish Krishna സെയിലിന്റെ വിമർശനവും നേരത്തെ കേട്ടു. ആ പ്രതികരണം ഒന്ന് കേൾക്കാം. നേരത്തെ അദ്ദേഹം അങ്ങനെ പറയുകയായിരുന്നു സതീഷ് കൃഷ്ണ സെയിൽ. അതേസമയം ഇന്ന് കാലാവസ്ഥ അനുകൂലമായിട്ടും തിരച്ചിൽ വൈകിപ്പിച്ചെന്ന് AKM Ashraf MLAയും കുറ്റപ്പെടുത്തുന്നു. വിവരങ്ങളുമായി സാരംഗുണ്ട്. സാരംഗൽ, നാളെ തിരച്ചിൽ നടത്താൻ പോകുന്നു. കാലാവസ്ഥയും മറ്റ് സാഹചര്യങ്ങളുമൊക്കെ അനുകൂലമാണോ? കേരളത്തെ വിമർശിച്ചുകൊണ്ട് നേരത്തെ കാർവാർ MLA ഈ ഡ്രഡ്ജിംഗ് സംവിധാനം എത്തിച്ചില്ല എന്ന് കൂടി പറയുന്നുണ്ട്. എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
പ്രജീഷ്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കാർവാർ MLA ആയ സതീഷ് കൃഷ്ണ സെയിൽ സ്ഥലത്തെത്തുന്നത്. അവിടെ എത്തിയ ഉടൻ തന്നെ അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ജില്ലാ ഭരണകൂടവുമായി ഇത്തരത്തിൽ ഒരു അഭിപ്രായ ഭിന്നതയുള്ളതിനെ കുറിച്ച് അദ്ദേഹം തുറന്ന് സമ്മതിച്ചു. ഇത്തരത്തിൽ ഇവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തന ചുമതലകളിലുള്ള ഉദ്യോഗസ്ഥർക്കിടയിലൊക്കെ തന്നെ ഒരു ഏകോപനമില്ലായ്മ സജീവമായി ഉണ്ട് എന്നുള്ള ആരോപണമാണ് അദ്ദേഹം ആദ്യം തന്നെ ഉയർത്തിയത്. പിന്നീട് കേരളത്തിലെ ഇവിടെ എത്തിച്ചേർന്നിരുന്ന MP-മാരും MLA-മാരുമായി സംസാരിച്ചതിനെ കുറിച്ചും പരാമർശിച്ചു. ഇത്തരത്തിൽ കേരളത്തിൽ നിന്ന് ഡ്രഡ്ജിംഗ് മിഷൻ അടക്കമുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഒരു തിരച്ചിലിന് ആവശ്യമാണ് എന്ന് ആവശ്യം നിരന്തരമായി ഉന്നയിച്ചിട്ടും അത് ഫോൺ കോളിലൂടെയും മെസ്സേജിലൂടെയും മെയിലിലൂടെയും നിരവധി തവണ ഉന്നയിച്ചിട്ടും ഇത്തരത്തിൽ അനുകൂലമായൊരു നിലപാട് കേരളത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നേറെ വിഷമത്തോടെ അദ്ദേഹം നമ്മളോട് പങ്കുവച്ചു. അതിനുശേഷം എന്തായാലും നേവിക്ക് ഇതുവരെയും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു അനുമതി ലഭിച്ചിട്ടില്ല. എന്നാൽ ഇന്നലെ 7:30 കൂടി പ്രകാശ് ക്ഷമിക്കണം, ഈശ്വർ മാൽപെയ്ക്ക് ഇത്തരത്തിൽ പുഴയിലിറങ്ങി തിരച്ചിലിന് അനുമതിയില്ല എന്ന് ജില്ലാ ഭരണകൂടം കടുപ്പിച്ച സ്വരത്തോടു കൂടി പറഞ്ഞിരുന്നു. എന്നാൽ അതിനെ ഒന്നും തന്നെ വകവെക്കാതെ ഈശ്വർ മാൽപെയെയും സംഘത്തെയും പുഴയിൽ സജീവമായി ഇറക്കിക്കൊണ്ട് ഉള്ള ഒരു തിരച്ചിലിന് നേതൃത്വം നൽകും എന്ന് തന്നെയാണ് ഇപ്പോൾ സെയിൽ വീണ്ടും പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴിവിടെ ഇത്തരത്തിൽ മഞ്ചേശ്വരം MLA ആയിട്ടുള്ള AK അഷ്റഫും ഈശ്വർ മാൽപെ സംഘവും ഇവിടെയുണ്ട്. ഇന്ന് തന്നെ ഇത്തരത്തിലുള്ള ഒരു തിരച്ചിൽ ആരംഭിക്കും എന്നാണ് അവരുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന പ്രതികരണം. ഇപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകിട്ടാവുന്നതോടുകൂടി ഇത്തരത്തിലൊരു തിരച്ചിൽ ഇവിടെ ഈ പുഴയിൽ ദുഷ്കരമാവും. ജലനിരപ്പിലും അതുപോലെ തന്നെ അടിയൊഴുക്കിലും വലിയ കുഴപ്പമൊന്നും അനുഭവപ്പെടുന്നില്ലെങ്കിൽ പോലും ഇരുട്ടാവുന്നതോടുകൂടി വെളിച്ചക്കുറവിന്റെ വലിയൊരു ബുദ്ധിമുട്ട് ഇവിടെ അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഡൈവർ ഈശ്വർ മാൽപെ തന്നെ പുഴയിലിറങ്ങി ഇത്തരത്തിൽ ഡൈവ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാളെ പരമാവധി 5-ലധികം ഡൈവർമാരുമായി ഇവിടെ ഇത്തരത്തിലുള്ള തെരച്ചിലിന് നേതൃത്വം നൽകും എന്നാണ് ഈശ്വർ മാൽപെ നമ്മളോട് പറയുന്നത്. എന്തായാലും ഇനി ഇത്തരത്തിലുള്ള സ്റ്റേറ്റ് സംവിധാനങ്ങളിലൊന്നും തന്നെ വലിയ വിശ്വാസമില്ല എന്ന തോതിലുള്ള ഒരു പ്രതികരണമാണ് സെയിലിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. തീർച്ചയായും നമ്മൾ ഉറപ്പിക്കാൻ കഴിയും, 2 തട്ടിലാണ് ഇപ്പോൾ ഇവിടെ MLAയും ജില്ലാ ഭരണകൂടവും നിൽക്കുന്നത്. മുൻകാലങ്ങളിലുണ്ടായിരുന്ന ഒരു ഏകോപനം ഇപ്പോഴില്ല. വലിയ തോതിൽ തന്നെ ഒരു അഭിപ്രായ ഭിന്നത ഇവിടെ സജീവമായി ഉണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രജീഷ്,
തീർച്ചയായും അതാണ് സാരംഗ് നേരത്തെ ഈ സതീഷ് സെയിലിനെ സംബന്ധിച്ചോളം വളരെ സൗമ്യനായ മുഖത്തോടു കൂടി സംസാരിക്കുന്ന സതീഷ് സെയിലിനെയാണ് കണ്ടത്. അദ്ദേഹം കടുത്ത ഭാഷയിലാണ് നേരത്തെ പ്രതികരണം നൽകിയപ്പോഴും അദ്ദേഹത്തിന്റെ മുഖം ഭാവം കണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഈ രണ്ട് തട്ടിലെന്ന് പറയുമ്പോൾ ആ തിരച്ചിലിന്റെ പുരോഗതിയാണ്. നാളെ ഒരു സമയത്തല്ലേ അന്തരീക്ഷം തെളിഞ്ഞു നിൽക്കുന്നു, നോട്ട്സ് ഈ ഒഴുക്കിന്റെ ഗതി കുറവാണ് എന്ന് പറഞ്ഞ് നമ്മൾ നാളത്തേനെ കരുതിയിരുന്നാൽ കൂടിയും ഏതെങ്കിലും തരത്തിൽ ഒഴുക്ക് വീണ്ടും വർദ്ധിച്ചു കഴിഞ്ഞാലൊക്കെ തിരച്ചിലിന്റെ ഭാവി കൂടി വലിയൊരു ആശങ്ക ഉയർത്തുന്നുണ്ടല്ലേ?
തീർച്ചയായും അത്തരത്തിലൊരു സാഹചര്യം നിൽക്കുന്നുണ്ട്. പക്ഷേ നിലവിലെ കാലാവസ്ഥ വെച്ച് ഇപ്പോൾ എല്ലാ തരത്തിലും അനുകൂലമായൊരു സാഹചര്യമാണുള്ളത്. ഇവിടെ ഇത്തരത്തിലുള്ളൊരു ടെറൈനിൽ ദിവസങ്ങളായി ഇപ്പോൾ മഴ പെയ്യാത്തൊരവസ്ഥയുണ്ട്. മാത്രമല്ല ഉത്തര കന്നഡ ജില്ലയെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള മഴ അലേർട്ടും ഇല്ല. ഇപ്പോൾ നമ്മൾക്ക് ദൃശ്യങ്ങളിൽ കാണാം, പുഴ വളരെ ശാന്തമായിട്ടാണ് ഒഴുകുന്നത്. എന്തുകൊണ്ടും ഡൈവിങ്ങിന് അനുകൂലമായ ഒരു സാഹചര്യമാണ് എന്ന് തന്നെയാണ് ഈശ്വർ മാൽപെ സംഘം നമ്മളോട് പറയുന്നത്. മാത്രമല്ല ഇവിടെ എത്തിയ സെയിൽ പറയുന്നത് 2 നോട്ട്സിൽ താഴെയാണ് ഇപ്പോൾ നിലവിൽ നദിയിലെ അടിയൊഴുക്ക്. എന്തുകൊണ്ടാണ് നേവിയെ കാത്തു നിൽക്കുന്നത് ജില്ലാ ഭരണകൂടം? നേവിക്ക് ചെയ്യാൻ കഴിയുന്നതിൽ പരിമിതിയുണ്ട്. മാൽപെ സംഘത്തെ പോലുള്ള തദ്ദേശീയരായ ഈ പുഴയെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള അതുപോലെ തന്നെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളെയൊക്കെ തന്നെ സംഘടിപ്പിച്ച് വേണം ഇനി മുന്നോട്ടുള്ള രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ തിരച്ചിൽ നടപടികളൊക്കെ തന്നെ തുടരാൻ എന്നാണ് ഇപ്പോൾ സെയിലിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന മറുപടി. എന്നാൽ തങ്ങളാൽ കഴിയാവുന്ന തരത്തിലുള്ള പരമാവധി എല്ലാ സഹായങ്ങളും ഇവിടെ എത്തിച്ചു, ഇനിയും എത്തിച്ചുകൊണ്ടിരുന്ന ബന്ധുക്കളെയും അതുപോലെ തന്നെ മനാഫടക്കമുള്ള സുഹൃത്തുക്കളെയും ലോറി ഉടമയെയും അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് കളക്ടറേറ്റിൽ പോയി കളക്ടറുമായി നേരിട്ട് സംസാരിച്ച് ഇതിലൊരു കൃത്യത വരുത്തും. ഈ ഇവിടെ നടക്കുന്ന തെരച്ചിലുമായി ബന്ധപ്പെട്ട് ഒരു കൃത്യത തങ്ങൾ
അതായത് സാരംഗ്, പാതി മുറിഞ്ഞു പോയ ഒരു ദൗത്യമാണ്. അതുകൊണ്ട് ഇനി ഇത്രയും ദിവസവും കഴിഞ്ഞു, ഇങ്ങനൊരു വൈമനസ്യം ജില്ലാ ഭരണകൂടം കാട്ടുകയാണെങ്കിൽ മറ്റെന്തെങ്കിലും സമ്മർദ്ദം പൊളിറ്റിക്കലി ചെയ്യേണ്ടി വരുമല്ലോ അല്ലേ?
തീർച്ചയായും വേണമെന്ന് തന്നെയാണ് പ്രജീഷ് നമ്മൾ കരുതുന്നത്. കാരണം എന്തായാലും കേരള കർണാടക സർക്കാരുകൾ കൃത്യമായി ഇടപെട്ട് ആദ്യ ഘട്ടത്തിലുണ്ടായിരുന്നതിന് സമാനമായ തോതിൽ തന്നെ രണ്ട് സർക്കാരുകളും കൃത്യമായ ഒരു ചർച്ച നടത്തി തീരുമാനമെടുത്തതിന് ശേഷം വേണം ഇത്തരത്തിൽ ഉള്ളൊരു തിരച്ചിൽ നടപടികൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. ഇപ്പോൾ പ്രധാനമായും കർണാടക സർക്കാരിന്റെ പ്രധാനപ്പെട്ട വകുപ്പ് മന്ത്രിമാരും അതുപോലെ തന്നെ DK Shivakumar അടക്കമുള്ള പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകളൊക്കെ തന്നെ ഈ സംഭവത്തെക്കുറിച്ച് ഇവിടെ നടക്കുന്ന ദിവസവും നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ബോധവാന്മാരല്ല എന്നും സെയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ് സ്പോൺസേഡ് സംവിധാനങ്ങൾ അല്ലെങ്കിൽ സംസ്ഥാന സേനാ വിഭാഗങ്ങൾ, ദേശീയ സേനാ വിഭാഗങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ച് ഇവിടെ തിരച്ചിൽ നടത്തുന്നതിന് ഇനി പരിമിതികളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കെട്ടുപാടുകളൊക്കെ തന്നെ പറഞ്ഞ് തുടർന്ന് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അർജുൻ അടക്കമുള്ള ഇവിടെ കുടുങ്ങിപ്പോയ 3 പേരുടെ മൃതദേഹമെങ്കിലും കുടുംബങ്ങൾക്ക് വിട്ടു നൽകണം എന്നുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്വം തങ്ങൾക്കുണ്ട് എന്നാണ് സെയിൽ ഇപ്പോഴും പറഞ്ഞു വെക്കുന്നത്. പ്രജീഷ്.